ഓം യസ്യ ധന്വന്തരിർമാതാ പിതാ രുദ്രോഭിഷക്തമൻ ത്വം ശാസ്താരമഹം വന്ദേ മഹാവൈദ്യം ദയാനിധിം. സ്വാമിയേ ശരണമയ്യപ്പ. ഹരേ. ലോകത്തുള്ള മുഴുവൻ അയ്യപ്പ ഭക്തർക്കും ഹൃദയം നിറഞ്ഞ മണ്ഡല മകരവിളക്ക് മഹോത്സവ ആശംസകളെ. ശബരിമല അയ്യപ്പസ്വാമിയുടെ മണ്ഡല മകരവിളക്ക് മഹോത്സവം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അത്യത്ഭുതകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും കെട്ടുമുറുക്കി ഓരോ നദികളായി ഓരോ നദികളായി ഓരോ ഓരോ ഇതിഹാസങ്ങൾ രചിച്ചുകൊണ്ട് ഓരോ ഭക്തന്മാരും അയ്യപ്പൻ എന്ന ഏകാശ്രയമായി ശബരിമലയിലേക്ക് ഒഴുകുന്ന അത്യത്ഭുതമായ കാഴ്ച. ആ നദികളെല്ലാം ഒഴുകി കടലിൽ ചേർന്ന് സമുദ്രമാകുന്നത് പോലെ ഭക്തിയുടെ, സ്നേഹത്തിൻ്റെ, നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ, സമ്പൽ സമൃദ്ധിയുടെ അയ്യപ്പ സമുദ്രമായി ലയിച്ചു ചേരുകയാണ് ഈ കലിയുഗത്തിൽ. ഏകദേശം മാക്സ് മുള്ളർ പറയുന്ന 8000 വർഷങ്ങൾക്ക് മുന്നേയുള്ള വൈദിക സംസ്കൃതിയാണ് ഇപ്പോൾ ഇവിടെ ഈ നിമിഷം നമുക്ക് ശബരിമലയിൽ മാത്രം ദർശിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മുൻ ശബരിമല മേശാന്തിയായ ശംഭുവാധ്യാരുടെ മകനാണ് ഞാൻ എന്ന കാര്യം. അപ്പോൾ എൻ്റെ ജീവിത അനുഭവങ്ങളിൽ എൻ്റെ 50-ലധികം വർഷത്തെ ജീവിത അയ്യപ്പ ഉപാസനയുടെ പശ്ചാത്തലത്തിൽ ഞാൻ നിങ്ങളോട് നാല് വാക്ക് പറയുന്നു. എന്താണ് പറയുന്നത്? സർവം സമർപ്പയാമി. അയ്യപ്പനിൽ സർവവും സമർപ്പിക്കൂ. വിശ്വമടക്കി ഭരിച്ചും ഒരു ഉഗ്രതപസ്സിലമർന്നും തപ്തഹിമാതയൊത്തു വിളങ്ങിടും ഈശ്വരനുടെ പുത്രൻ മൽപ്രിയ ഭഗവാൻ മണികണ്ഠൻ പദ മെത്തിടുവാൻ മോഹം. എന്ത്? മത്പ്രിയ ഭഗവാൻ മണികണ്ഠൻ പദമെത്തിടുവാൻ മോഹം. ജീവിത മോഹം എന്താണ്? മൽപ്രിയ ഭഗവാൻ, അവനവൻ്റെ ഹൃദയത്തിലെ പ്രിയപ്പെട്ട ഭഗവാനായ അയ്യപ്പസ്വാമിക്ക് സർവം സമർപ്പയാമി. സർവം സമർപ്പിക്കണം. ജീവിതം അയ്യപ്പനിൽ സർവവും സമർപ്പിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു അവസരമാണ് ഈ 41 ദിവസത്തെ വ്രത വിശുദ്ധി. അത് ശബരിമലക്ക് വരുന്നവരും വരാത്തവരും നമ്മുടെ സഹോദരിമാർക്കും നമ്മുടെ അമ്മമാർക്കും നമ്മുടെ പെങ്ങന്മാർക്കും അതുപോലെ തന്നെ നമ്മുടെ അനുജത്തിമാർക്കും എല്ലാവർക്കും എല്ലാവർക്കും ഈ അവനവൻ്റെ കുടുംബത്തിലിരുന്നു കൊണ്ട് ഈ അയ്യപ്പ ഭജനത്തിലൂടെ, വ്രത വിശുദ്ധിയിലൂടെ, അയ്യപ്പ നാമ ജപത്തിലൂടെ നമുക്ക് അയ്യപ്പനിലെല്ലാം എല്ലാം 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 സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ ശ്രീഭൂതനാഥേതി സമർപ്പയാമി. കൈകൊണ്ട് ചെയ്യുന്നത് അയ്യപ്പസ്വാമിക്കുള്ള അർച്ചന, കാലുകൊണ്ട് ചെയ്യുന്ന ഓരോ പദങ്ങളും ശബരിമലയിലേക്കുള്ള തീർത്ഥയാത്ര. മനസ്സ് അയ്യപ്പന് സമർപ്പിക്കുന്നു, ബുദ്ധി അയ്യപ്പന് സമർപ്പിക്കുന്നു, ചിന്തകള് അയ്യപ്പന് സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാം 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 അയ്യപ്പന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അവശേഷിക്കുന്നതാണ് നമ്മുടെ ജീവിതം. ആ ജീവിതം അയ്യപ്പാധിഷ്ഠിതമായി നമുക്ക് കൊണ്ടു നടക്കണം. അതിന് ശരണമന്ത്രലയ സംസ്കൃതി, ശരണ മന്ത്ര ജപ ലയ സംസ്കൃതി, അത് കുടുംബത്തിൽ എല്ലാവരും എല്ലാവരും ആ അയ്യപ്പ ഭജനത്തിലൂടെ അടുക്കും ചിട്ടയുമുള്ള ഒരു നല്ല ജീവിതം, പ്യൂർ വെജായ ശവക്കറികളും ശവം പുഴുങ്ങിയതും നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവരാത്ത ഒരു നല്ല സംസ്കൃതി, മദ്യവും മയക്കുമരുന്നുമില്ലാത്ത ഒരു നല്ല വിശുദ്ധമായ അയ്യപ്പ സംസ്കൃതി നമ്മളെ കുടുംബത്തെ നമ്മൾ കൊണ്ടുവരുമ്പോൾ ആരാണിത് ആഗ്രഹിക്കാത്ത? ആരാണിത് ആഗ്രഹിക്കാത്ത? പരസ്പരം പഴിചാരാത്ത, പരസ്പരം വഴക്കിടാത്ത, പരസ്പരം കുറ്റപ്പെടുത്താത്ത ഒരു നല്ല കുടുംബം, ഒരു നല്ല കുടുംബ സംസ്കൃതി. അതാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവ സംസ്കൃതി. അത് ലോകത്ത് മലയാളി എവിടെയുണ്ടോ ആ മലയാളി അവിടെയൊക്കെ തുടങ്ങി.
ഈ സംസ്കൃതി ലോകത്തിൻ്റെ മുന്നിൽ, മാനവരാശിക്ക് മുന്നിൽ, അയൽവക്കങ്ങളിൽ, അയൽ സംസ്ഥാനങ്ങളിൽ, അയൽ രാഷ്ട്രങ്ങളിൽ എല്ലായിടത്തേക്കും സ്പ്രെഡാക്കുന്ന ഒരു സംസ്കാരമാണ്. അതെന്താണ്? അതാണ് അയ്യപ്പ സംസ്കൃതി. ആ അയ്യപ്പ തത്വം അത് വ്രതവിശുദ്ധിയിലൂടെ 24 കാരറ്റാക്കി മാറ്റുകയാണ് ഓരോ വ്യക്തിയെയും. അപ്പോൾ ലക്ഷ്യമെന്താണ്? അവനവൻ്റെ ജീവിത വിജയം. മാർഗമെന്താണ്? ഈ അയ്യപ്പ മാർഗം. അതെന്താണ്? അത് നാമജപലയ ലഹരിയിലൂടെ മറ്റെല്ലാ ലഹരിയും ഉപേക്ഷിച്ച് പ്യൂർ വെജായിട്ടുള്ള ഒരു മാർഗത്തിലൂടെ. അപ്പോഴോ അയ്യപ്പ വിഗ്രഹം വിശേഷ ഗ്രാഹ്യതേ ഇതി വിഗ്രഹം. ഇതെന്താണ്? സർവ ഭക്തന്മാർക്കും ആ ഭയം. ആ ഭയം എന്താണ്? അഭയം, ഭയമില്ലാത്ത അവസ്ഥ. അഭിഹി ഇതി വേദാന്ത ദിണ്ടിമ. ആ വേദസംസ്കൃതി ഇപ്പോൾ ഇവിടെ ഈ കോടാനുകോടി മാനവരാശിയെയും ഇടത് കൈകൊണ്ട് ഒതുക്കി ഈ ഇടത് കൈയിലുള്ളിലാക്കി ഈ അയ്യപ്പസ്വാമിയുടെ പാദങ്ങളിൽ ലയിപ്പിച്ച് വലത് കൈകൊണ്ട് തത്വമസി പൊരുളായാണ്. തമ്പെന്താണ്? ഹൃദയമാണ്. അങ്കുഷ്ഠമാത്ര പുരുഷാന്തരാത്മാ സദോ ജനാനാം ഹൃദയേ സന്നിവിഷ്ടം. അകത്തുള്ള ഈ ജീവാത്മാവിനെ ഈ പരമാത്മാവുമായി ലയിപ്പിക്കുകയാണ്. അത് ഏവം പ്രവർത്തിതം ചക്രം. ഈ ചക്ര സംസ്കൃതിയിലോട്ട് ഓരോ ഭക്തനെയും അയ്യപ്പനാക്കി ഉയർത്തുകയാണ്. ഇത് ജീവാത്മാവ്, ഇത് പരമാത്മാവ്, അങ്ങനെ ഇത് രണ്ടും ഒന്നാക്കി മാറ്റുകയാണ് അയ്യപ്പ ഭജനം. അയ്യപ്പ ഭജനത്തിലൂടെ നാമസ്വരൂപിയായ അയ്യപ്പനെ നാമാക്കി മാറ്റുകയാണ്. ഇതാണ് ഉപാസന. അപ്പൊ നാമജപ ഊർജത്തിലൂടെ നാം ഉയരുകയാണ്. അങ്ങനെ ഉയർന്ന് വ്രതവിശുദ്ധിയിൽ നാം കെട്ടുമുറുക്കുന്നു. കെട്ടുമുറുക്കി കെട്ടുമുറുക്കി ശരണമന്ത്രമായിക്ക് മാറ്റുകയാണ്. നമ്മുടെ ബുദ്ധി അയ്യപ്പൻ, നമ്മുടെ ചിന്തകൾ അയ്യപ്പൻ, നമ്മുടെ ബോധം അയ്യപ്പൻ, നമ്മുടെ മനസ്സയ്യപ്പൻ, എല്ലാം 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 അയ്യപ്പസ്വാമി. ഇതാണ് നാല് വേദങ്ങൾക്കും പറയാനുള്ള ഏക ചതുർവേദഭ്യോ വിപ്ര സൂക്ഷ്മം ബ്രഹ്മന വിദ്യത്തെ വേദഭാരഭാരാക്രാന്ത യസ്മിൻ യസ്മിൻ ഭാരത ഇതാ. അപ്പോൾ എന്താണ് ഈ നാല് വേദങ്ങൾക്കും പറയാനുള്ളത്? ഒരൊറ്റ ഒന്നാണ്. എന്താണ്? തത്വമസി മഹാവാക്യം. അവനവനിൽ ഉള്ളതേ ഉള്ളൂ, അവനവനിൽ ഉള്ളതേ ഉള്ളൂ, പുറത്തുള്ളതൊക്കെ താൽക്കാലികമാണ്. അപ്പോൾ അവനവനിലുള്ള ആത്മചൈതന്യം വികസിപ്പിക്കുന്നു. അവനവനിലുള്ള നാമജപലയഘോഷത്തിലൂടെ അവനവനിലുള്ള വ്യക്തിത്വം വികസിപ്പിക്കുന്നു, അവനവനിലുള്ള സന്തോഷം വികസിപ്പിക്കുന്നു. അപ്പോൾ നാം ഇരുമുടി കെട്ടുകയായി. ഇരുമുടി നിറച്ച് ശബരിമലയിലോട്ട് തീർത്ഥയാത്ര, ദുഃഖത്തെ തരണം ചെയ്യാനുള്ള യാത്രയുടെ പേരാണ് തീർത്ഥയാത്ര. ശബരിമല തീർത്ഥയാത്ര നമ്മുടെ ജീവിതത്തെ അടിമുടി മാറ്റുകയാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് പഠന വൈകല്യങ്ങളെല്ലാം മാറി എല്ലാത്തിലും A+. വിവാഹ തടസ്സമുള്ള വ്യക്തികൾ 41 ദിവസത്തെ വ്രതവിശുദ്ധിയോടുകൂടി അടിമുടി ഒരു പരിവർത്തനം, ജാതക ദോഷങ്ങളെല്ലാം മാറും. അതുപോലെ തന്നെ പിതൃദോഷങ്ങൾ ഉള്ള ആൾക്കാർ, ഇപ്പം പലരും ചോദിക്കാറുണ്ട്, അച്ഛൻ മരിച്ച് ഒരു വർഷത്തിനകം ശബരിമലയിൽ പോകാറോ? അച്ഛൻ മരിച്ച് 16 ദിവസം, 16 അടിയന്തരം കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് വ്രതവിശുദ്ധിയോടുകൂടി 41 ദിവസത്തെ വ്രതത്തോടുകൂടി അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ ഇരുമുടിക്കെട്ടുമായി പമ്പയിൽ വന്ന് പമ്പാസ്നാനം ചെയ്യുന്നതോടുകൂടി പമ്പാസ്നാനം പരമപവിത്രം ഞങ്ങൾ ചെയ്യുന്നു, ശംഭൂതനയൻ ശങ്കരനന്ദനനുള്ളം തെളിയുന്നു, പാപം മറിച്ചിട്ടാൽ പമ്പ, പാപം മരിച്ചിടാൻ പമ്പ, പാപനാശിനി പമ്പേ, നിന്നിൽ ത്രിവേണിയിൽ മുങ്ങിക്കുളിക്കാത്ത പൊന്നുഷസന്ധ്യകളുണ്ടോ? അപ്പൊ പമ്പാസ്നാനം അവിടെ ശ്രദ്ധിക്കണം. പമ്പയിലാണ് ഈ അച്ഛൻ്റെയും അമ്മയുടെയും നമ്മുടെ എല്ലാ പിതൃക്കളുടെയും പിതൃബലിയിടാനുള്ള ഒരു സുവർണ നിമിഷമാണ് കൈവന്നിരിക്കുന്നത്. അപ്പോൾ പമ്പയിൽ കുളിച്ച് അവിടെ പിതൃക്കൾക്ക് ബലി തർപ്പിക്കണം. ബലി തർപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ത്യജിക്കണം. എന്താണ്?
നമ്മൾ ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും എല്ലാം അവിടെ പമ്പയിൽ ഒഴുക്കി വിടണം. അപ്പോൾ ജീവിതത്തിൻ്റെ തിന്മയെ, ജീവിതത്തിൻ്റെ ദുഃഖത്തെ ഇവിടെ ബലിയിടണം, ഇവിടെ പമ്പയിൽ ത്യജിക്കണം. അപ്പോൾ പമ്പയിലെല്ലാം എല്ലാം എല്ലാ തിന്മകളും ഒഴുക്കണം. അപ്പോൾ പിതൃബലി ഇവിടെ എന്താ ചെയ്യേണ്ടത്? ശ്രദ്ധിക്കണം, സമർപ്പിക്കണം. എല്ലാം തർപ്പണം ചെയ്യണം, എല്ലാം സമർപ്പിക്കണം. അപ്പോൾ പമ്പയിലൂടെ ആ സൂക്ഷ്മാംശങ്ങളായ നമ്മുടെ ശരീരത്തിലുള്ള, നമ്മുടെ ബുദ്ധിയിലുള്ള, നമ്മുടെ മനസ്സിലുള്ള പിതൃക്കളാകുന്ന ചിന്തകള്, പിതൃക്കളാകുന്ന ചിത്തങ്ങള്, സൂക്ഷ്മ അംശങ്ങൾ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലുമുള്ള അച്ഛനും അമ്മയും തന്നിരിക്കുന്ന ഈ ശരീരത്തിലെ ആ നെഗറ്റീവ് സൂക്ഷ്മാംശങ്ങളെല്ലാം പമ്പയിൽ സമർപ്പിക്കുമ്പോൾ, പമ്പയിൽ ബലിയിടുമ്പോൾ, പമ്പയിൽ സ്നാനം ചെയ്യുമ്പോൾ ജലാംശത്തിലൂടെ സമുദ്രമായി മാറുകയാണ്. അപ്പൊ ഈ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ രണ്ടാമത് വീണ്ടും നമ്മളൊരു സ്നാനം ചെയ്യുന്നുണ്ട്, പമ്പയിൽ മുങ്ങുന്നുണ്ട്. അതെന്താണ്? അതാണ് മനസ്നാനം. മനസ്സുകൊണ്ട് എല്ലാം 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 അവിടെ സമർപ്പിച്ച് ത്യജിക്കുകയാണ്. അപ്പൊ പമ്പാ സ്നാനവും പമ്പാ ബലിയും ഇടുന്നതോടുകൂടി ആ പിതൃശാപങ്ങളൊക്കെ അങ്ങോട്ട് മാറി സർവദേവീദേവന്മാരുടെ അനുഗ്രഹം അവിടെ നിന്ന് നേടുകയായി. അപ്പം ഒരു മനഃശക്തി നമുക്ക് നേടാൻ സാധിക്കും, ഒരു മനോബലം നമുക്ക് നേടാൻ സാധിക്കും. അപ്പോൾ മനഃശക്തിയും മനോബലവും നേടാനാണ് ഈ പമ്പാസ്നാനം. ശങ്കരാചാര്യ പറഞ്ഞു, കുരുതേ ഗംഗാ സാഗരഗമനം വ്രതപരിപാലനം അഥവാ ധ്യാനം ജ്ഞാനവിഹീന സർവമതേന മുക്തിം ഭജതിന ജന്മശതേന. കുരുതേ ഗംഗാ സാഗര, ഈ ഗംഗാസ്നാനമായാലും പമ്പാസ്നാനമായാലും ഇതിലൂടെ നമ്മൾ നേടണം എന്ത്? ആത്മജ്ഞാനം. ജ്ഞാനവിഹീന സർവമതേന, സർവമതവും പറയുന്നതാണ് എന്താണ്? ഈ ആത്മജ്ഞാനത്തിലൂടെ നമ്മൾ എന്ത് നേടുന്നു? അവനവൻ ആരാണ് എന്ന് നേടുന്നു. അപ്പോൾ കുറേ വൃത്തികെട്ട ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. അതെന്താണ്? ഈ പമ്പയിൽ നമ്മുടെ കറുത്ത വസ്ത്രങ്ങൾ വലിച്ചെറിയും. ഒരിക്കലും വലിച്ചെറിയരുത്. കാരണം ഇവിടെ പമ്പ മാതാവാണ്. നമ്മുടെ പഴയ മാല പമ്പയിൽ വലിച്ചെറിയും, ഒരിക്കലും ചെയ്യരുത്. പ്ലാസ്റ്റിക് ഒരിക്കലും പമ്പയിൽ വലിച്ചെറിയരുത്. എണ്ണ ഒരിക്കലും പമ്പയിൽ നിക്ഷേപിക്കരുത്. സോപ്പ് ഒരിക്കലും പമ്പയിൽ നിക്ഷേപിക്കരുത്. കാരണം പുണ്യപമ്പയാണ്, ജീവജലമാണ്. ഇത് മലിനമാക്കരുത്, ഇത് അശുദ്ധിയാക്കരുത്. അപ്പൊ പ്രകൃതിയുമായി ഒരു ഇടപഴകി, പ്രകൃതിയുമായി ലയിച്ച് സർവം പ്രകൃതിയെ അർജുന, ഭഗവത്ഗീതയിൽ പൂർണ്ണാവതാരമെടുത്ത് കൃഷ്ണൻ പറഞ്ഞില്ലേ, എല്ലാം പ്രകൃതിയാണ്. അപ്പൊ ആ പമ്പാസ്നാനം ചെയ്ത് പമ്പാ ഗണപതിയുടെ മുന്നിൽ പടിപടിയായി കുറേ പടികൾ കയറുമ്പോൾ ജീവിതത്തിൻ്റെ ഉയർച്ചയാണ്. നമ്മുടെ നെഗറ്റീവായ നമ്മളെ ഇതുവരെ ജീവിതത്തിൽ തകർത്തിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ ദുഃഖ ദുരിതങ്ങളെല്ലാം ഓരോ പടികളിലായി ഉപേക്ഷിച്ചുകൊണ്ട് ആ പമ്പാ ഗണപതിയുടെ മുന്നിൽ ചെല്ലുമ്പോഴോ ഗജാസ്യമേകദന്തസ്യ ത്രിനേത്രം നാഗഭൂഷണം കനകാഭാം കരാംഗശ്ച പാശാങ്കുശവരാഞ്യഥ ഭക്ഷം ച ബിഭ്രതം ദേവം ഹ്രസ്വപാദകരദ്വയം ശുണ്ടാഗ്രന്യസ്തചഷകം മഹാകായം വിചിന്തയേ. ആ പമ്പാ ഗണപതിയുടെ മുന്നിൽ പോയാൽ ഞാൻ ഈ പറഞ്ഞ ധ്യാനം പഠിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് പഠിക്കുക, ചിന്തിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ചിന്തിക്കുക. കാരണം ഇതാണ് താഴമൺ തന്ത്രി ആ പമ്പ ഗണപതിക്ക് പ്രതിഷ്ഠയ്ക്ക് ഉപയോഗിച്ച മന്ത്രമാണ്. അവിടെയുള്ള മേശാന്തിമാർ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന മന്ത്രമാണിത്. തന്ത്രസമുച്ചയത്തിലെ മന്ത്രമാണ്. ഈ മന്ത്രം കേൾക്കാൻ സാധിക്കുന്നത് തന്നെ മഹാഭാഗ്യം. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നു മുതൽ ജീവിതത്തിൽ ഇനി ഒരു വിഘ്നങ്ങളുമില്ലാതെ ധിയോ യോ നഃ പ്രചോദയാൽ ബുദ്ധിരൂപേണ ബോധരൂപേണ നിങ്ങൾക്ക് ഉയരാൻ സാധിക്കട്ടെ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാൽ. ഈ ഏകദന്തനെ പ്രചോദനം ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ. അങ്ങനെ ആ പമ്പാ ഗണപതിയുടെ അനുഗ്രഹത്തോടുകൂടി നാം പുണ്യപൂങ്കാവനം കയറുകയാണ്. പുണ്യപൂങ്കാവനം കയറുമ്പോൾ ഇച്ചിരി ടഫാണ്, ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഇച്ചിരി വിഷമമാണ്. അപ്പോൾ മല കയറുമ്പോൾ നന്നായിട്ട് ശ്വാസം അകത്തോട്ട് വലിച്ചെടുക്കും, നന്നായിട്ട് ബ്രീത്തിങ് നടക്കും. ഇപ്പോൾ എന്താണ് നടക്കുന്നത് ശ്രദ്ധിക്കണം. ഓരോ കോശങ്ങളിലും ഓരോ റിനോവേഷനാണ് നടത്തുന്നത്. പുതിയ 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 കോശങ്ങൾ മാറി മാറി എല്ലാ കോശത്തിനും ധാരാളം ഓക്സിജൻ കിട്ടുന്നു. നമ്മുടെ ബുദ്ധിക്ക് ധാരാളം ഓക്സിജൻ കിട്ടുന്നു, നമ്മുടെ ചിന്തകൾക്ക് ധാരാളം ഓക്സിജൻ കിട്ടുന്നു, നമ്മുടെ മനസ്സിന് ധാരാളം ഓക്സിജൻ കിട്ടുന്നു. പുതിയ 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 ചിന്തകൾ നമ്മളിലോട്ട് കടന്നു വരികയായി. അപ്പോഴും ശ്വാസം ഇങ്ങനെ വലിച്ചെടുക്കും. സോ ഹം സോ ഹം സോഹം സോഹം. അപ്പോൾ എന്താണ് ഹംസം ഹംസം? അത് തിരിച്ചിട്ട സോഹം, തിരിച്ചിട്ട ഹംസം. എന്താണ് ഇനി ഈ ഹംസത്തിന് അരയന്നത്തിന് പ്രത്യേകതയുണ്ട്. പാലിലെ വെള്ളം കളഞ്ഞ് പാലിലെ മിനറൽസ് ആൻഡ് മെറ്റൽസും ശുദ്ധമായ ആ പാലിനെ സ്വീകരിക്കാൻ സാധിക്കുന്നു. ഇതുപോലെ മല കയറുമ്പോൾ ഈ ശ്വാസപ്രക്രിയയിലൂടെ നമ്മുടെ എല്ലാ തിന്മകളും എല്ലാ നെഗറ്റീവും എല്ലാ വൃത്തികെട്ട ചിന്തകളും അസ്തമിക്കുകയായി. അപ്പോഴോ നമ്മൾ അംബ്ലിക്കൻ കോഡിലൂടെ നമുക്ക് നമ്മുടെ അമ്മയുടെ യൂട്രസിൽ നമുക്ക് ലഭിച്ച ഓക്സിജൻ അത് കട്ട് ചെയ്യുമ്പോൾ പിന്നീട് അംബ്ലിക്കൻ കോഡ് വഴി കിട്ടുന്നില്ല. പിന്നീട് നമുക്ക് അയ്യപ്പസ്വാമിയാണ് നമ്മുടെ മുന്നിൽ പ്രാണവായുവായി നമ്മുടെ മുന്നിൽ അവതരിക്കുന്ന അവതാരത്തിൻ്റെ പേരാണ് അയ്യപ്പസ്വാമി. നമസ്തേ ബ്രഹ്മണേ നമസ്തേ വായവേ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി. നീ തന്നെയാണ് പ്രത്യക്ഷമായ ബ്രഹ്മം എന്ന് ജനിച്ച ഉടനെ നമുക്ക് തിരിച്ചറിവ് വരുന്നു. ആ തിരിച്ചറിവാണ് ഈ മല കയറുമ്പോൾ ഈ പ്രാണന് വേണ്ടി പ്രണയനാൽ ഇതി പ്രാണഹ, പ്രണയനാൽ ഇതി പ്രാണഹ, വിട്ടുപോകേണ്ടതെന്താണ്? അതാണ് പ്രാണൻ. ആ പ്രാണന് വേണ്ടി നാം പിടക്കുകയാണ്, പ്രാണവായുവിന് വേണ്ടി നാം പിടക്കുകയാണ്. അപ്പോൾ ഉള്ളിലുള്ള ഒരു ചിന്ത, ഉള്ളിലുള്ള ഒരു ചിന്ത എന്താണ്? ഇപ്പോൾ ICU യൂണിറ്റിൽ നിൽക്കുന്ന ഒരാൾ, ഞാൻ ICU യൂണിറ്റിൽ കിടന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ്. ഭാര്യേനെ കാണണോ? വേണ്ട. ആ മക്കളെ കാണണോ? വേണ്ട. വീട്ടിൽ പോകണോ? വേണ്ട. എന്നാൽ 1 കോടി രൂപ തരാ മണികണ്ഠ? വേണ്ട. എന്നാൽ 101 സ്വർണം തരാ, 101 പവൻ സ്വർണം തരാ? വേണ്ട. എന്നാ യുവതികളെ ഒരു 10-20 വാള ഒന്നും വേണ്ട. എന്നാ ഇത്തിരി നല്ല ബിരിയാണി ഒന്നും വേണ്ട. എന്ത് ചോദിച്ചാലും ജീവിതത്തിൽ വേണ്ട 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 എന്ന് പറയും. എന്നാ പിന്നെ എന്താടോ വേണ്ടത്? എനിക്ക് അയ്യപ്പസ്വാമിയെ ഇത്തിരി പ്രാണവായുവായിട്ട് എനിക്ക് തരാവോ? അയ്യപ്പസ്വാമിയെ ഇത്തിരി പ്രാണവായുവായി തരാവോ? ജീവിതത്തിൽ അയ്യപ്പനെ തിരിച്ചറിയാൻ, അയ്യപ്പൻ്റെ അനുഗ്രഹത്തെ തിരിച്ചറിയാൻ പ്രാണവായു രൂപേണ അയ്യപ്പസ്വാമി ICU യൂണിറ്റിൽ നമ്മൾ വന്നിരിക്കും, വന്നിട്ടുണ്ട്. സത്യം പരം ധീമഹി. നാല് വാഴ്വുള്ള ഹൃദയം തൊട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ് എൻ്റെ ജീവിത അനുഭവം. അപ്പം ഈ മല കയറുമ്പോൾ പ്രാണവായു രൂപേണ നമുക്ക് അയ്യപ്പസ്വാമിയെ ഈ പൂങ്കാവനത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ പൂങ്കാവന പുണ്യം പ്രാണവായുവായി നാം ഉപേക്ഷിക്കണം. ഈ പൂങ്കാവനത്തിൽ നാം കാണുന്നതെല്ലാമാണ് അയ്യപ്പസ്വാമി. ആ 18 മയ സ്തന യാ ദേവി സർവഭൂതേഷു മാതൃ കരാഗ്രേ വസതേ കരമധ്യേ സർവ കരമൂലേ പ്രാതേ സമുദ്രവസതേ ദേവി പർവ്വതസ്ഥനമണ്ഡലേ. പർവ്വതങ്ങൾ സ്ഥനരൂപേണ 18 മലകൾ 18 അമ്മയുടെ മാതൃത്വത്തിൻ്റെ ജഗദീശ്വരിയുടെ സ്ഥലമായി നമുക്ക് ദർശിക്കാൻ സാധിക്കും. അപ്പോൾ ആ മലകളിൽ, ആ പുണ്യപൂങ്കാവനത്തിൽ നാം ഒരു അനാവശ്യവും ഒരു അന്ധവിശ്വാസവും നാം അവിടെ കാണിക്കരുത്. ഒരു വൃത്തികേടുകളും നാം അവിടെ കാണിക്കരുത്. ചെരുപ്പിട്ട് പൂങ്കാവനത്തിൽ നടക്കരുത്. അവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഉപേക്ഷിക്കരുത്. കുപ്പി വെള്ളം ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്. കാരണം നമുക്ക് മണ്ഡലകാലം മാത്രമേ നമുക്ക് അയ്യപ്പസ്വാമി അനുവദിച്ചു തന്നിട്ടുള്ളൂ. ഈ മണ്ഡലകാലം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രകൃതിയും ഭഗവാനും ലയിച്ച് ഒന്നായി മാറുമ്പോൾ അവിടെയൊക്കെ വന്യമൃഗങ്ങളുടെ വാസകേന്ദ്രമായി മാറും. അപ്പോൾ ആനയൊക്കെ വന്നിട്ട് ഈ വെള്ളം കാണുമ്പോൾ അതെടുത്ത് കുടിക്കും, അതിൻ്റെ വയറ് പോയിട്ട് ഇത് പൊട്ടും, ആന ചാവും. പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ പല മൃഗങ്ങളുടെയും വയറിൽ നാം ദർശിക്കാൻ സാധിക്കുന്നുണ്ട് നമുക്ക് കുപ്പി. അതുകൊണ്ട് ഒരു മാലിന്യവും പൂങ്കാവനത്തിൽ വലിച്ചെറിയരുത്. പൂങ്കാവനത്തിൽ നമ്മളെ പഴയ ഡ്രസ്സുകളും ഒന്നും വലിച്ചെറിയരുത്. പൂങ്കാവനത്തിൻ്റെ പവിത്രതയും പരിശുദ്ധിയും കാത്തു സൂക്ഷിക്കുകയാണ് ഒരു അയ്യപ്പ ഭക്തൻ്റെ മുഖ്യ കർമ്മം. അപ്പോൾ ആ മലയേറി വിയർക്കുമ്പോൾ, മല കയറി തളരുമ്പോൾ നാം നമ്മുടെ മനസ്സിനെ സ്വയം ഉയർത്തും, സ്വയം വളർത്തും. അപ്പോൾ നാം മനസ്സിനകത്ത് തസ്മാത്ത ഉത്തിഷ്ഠ ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത ക്ഷുരസ്യധാര നിശിതദ്വരദ്വര. നമുക്ക് വ്യക്തമായി വേദങ്ങളെ, ഉപനിഷത്തുക്കളെ നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കും. ഈ മലകയറ്റം നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഉയർന്നുയർന്നുയർന്ന് നമുക്ക് 18-ാം പടിയുടെ മുന്നിലെത്തുമ്പോൾ അവിടെ നമുക്ക് ആഴിയെ ദർശിക്കാൻ സാധിക്കും. ആഴി ദർശനത്തിലൂടെ ആത്മദർശനം, ആഴി ദർശനത്തിലൂടെ ആത്മദർശനം. കാരണം ഉള്ളിലുള്ള അന്തർജ്യോതി, ബഹിർജ്യോതി, പ്രത്യഗ്ജ്യോതി, പരാത്പരം ആത്മജ്യോതി, ആത്മജ്യോതി തെളിഞ്ഞ് കാണും. ഉള്ളിലുള്ള അവനവനെയാണ് ഇവിടെ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ 18 പടികൾ, 18 പടികൾ, 18 മലകളായി കയറുക. ഭഗവത്ഗീതയുടെ 18 അധ്യായങ്ങളായി നാം കയറുക. അവിടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം 18 ദിവസമാണ്. നാം ജീവിതമാകുന്ന യുദ്ധം 18 പടികളാകുന്ന യുദ്ധങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് യുദ്ധമില്ലാത്ത അവസ്ഥയിലേക്ക് നാം ഉയരുന്നു. മനസ്സന്തോഷ കാരണം മനനേവ മനുഷ്യാണാം മനനം ചെയ്ത് ഉറപ്പിക്കുന്നു. എന്ത്? മനസ്സന്തോഷകാരകം. മനസ്സിൻ്റെ സന്തോഷകാരകം മനസ്സ് തന്നെയാണ്. അപ്പോൾ ആ മനസ്സിലങ്ങനെ തെളിഞ്ഞു വരും അയ്യപ്പസ്വാമി. അപ്പോൾ അയ്യപ്പസ്വാമി മനസ്സിൽ തെളിഞ്ഞു കഴിഞ്ഞാലോ ബാക്കിയുള്ളതൊക്കെ ഉപേക്ഷിക്കാൻ സാധിക്കും. എങ്ങനെ? നേതി നേതി, ഇതല്ല ഇതല്ല. ഒരു മരത്തിൻ്റെ പീസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു മെറ്റലിൻ്റെ പീസ് എടുത്ത് കുറേ കഷ്ണങ്ങൾ നേതി നേതി, ഇതല്ല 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 എന്ന് പറഞ്ഞ് അതിനെയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ ആ മെറ്റലിൻ്റെ പീസിൽ നമുക്ക് എന്ത് കാണാൻ സാധിക്കും? ഈ അയ്യപ്പനെ കാണാൻ സാധിക്കും. ഒരു പേപ്പർ എടുത്ത് അതിൽ ഒരു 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 മഞ്ഞ പെയിൻ്റ് അടിച്ച്, ഒരു നീല പെയിൻ്റ് അടിച്ച് കുറേ പെയിൻറ്റുകൾ കളഞ്ഞ് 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 ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവശേഷിക്കുന്നതാണ് ഇതി ഇതി അയ്യപ്പൻ. ഒരു മരത്തിൻ്റെ കഷ്ണമെടുത്ത് കുറേ ചീളുകൾ ഇതി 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 നേതി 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 നേതി, ഇതല്ല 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 എന്ന് പറഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ അവശേഷിക്കും ഏത്? ഈ അയ്യപ്പ വിഗ്രഹം. അതുപോലെ അവനവൻ്റെ ഹൃദയത്തിൽ നാം ഉപേക്ഷിക്കണം, നാം ഉപേക്ഷിക്കണം എന്ത്? ഇപ്പോഴുള്ള ദുഷ്ടചിന്തകളെ, ഇപ്പോഴുള്ള ദുരിത ചിന്തകളെ, ഇപ്പോഴുള്ള വർഗീയ ചിന്തകളെ, ഇപ്പോഴുള്ള ജാതി വിഷം, ഇപ്പോഴുള്ള മതമത്സരം എല്ലാം എല്ലാം ഉപേക്ഷിക്കണം. അപ്പോഴോ ഉള്ളിൽ തെളിഞ്ഞു വരും എന്ത്? മനോബുദ്ധ്യഹങ്കാര ചിത്താനിനാഹം നച ശ്രോത്രജിഹ്വാ നച ഘ്രാണി നേത്ര നച വ്യോമഭൂമി ന തേജോ ന വായു. പിന്നെ ചിദാനന്ദരൂപം ശിവോഹം. ആ സച്ചിദാനന്ദ സ്വരൂപമായ ശാന്തമായ ശിവോഹം, മംഗളസ്വരൂപമായ അയ്യപ്പസ്വാമിയെ നമുക്ക് ഹൃദയത്തിൽ തെളിഞ്ഞു വരും. മനസ്സല്ല ഞാൻ, ബുദ്ധിയല്ല, മനോബുദ്ധി അഹങ്കാര ഈ ചെവിയല്ല, ഈ മൂക്കല്ല, ഈ കണ്ണല്ല, നച്ച ശ്രോത്ര ജിഹ്, ഈ നാക്കല്ല, പിന്നെ ഈ പഞ്ചഭൂതങ്ങളല്ല, പഞ്ചേന്ദ്രിയങ്ങളല്ല, പിന്നെ ചിദാനന്ദ രൂപം, സച്ചിദാനന്ദ സ്വരൂപമായ ആത്മദർശനമാണ് അയ്യപ്പ ദർശനം. അത് അയ്യും മയ്യും, ഇപ്പം ഞാനും എൻ്റേതും എല്ലാം 18-ാം പടിയുടെ താഴെ നാം ഉപേക്ഷിച്ചു. അവശേഷിക്കുന്നത് എന്താണ്? അതാണ് അയ്യപ്പസ്വാമി. വിവേക ചൂടാമണിയിൽ ശങ്കരാചാര്യർ പറയുന്നു, അഹന്ത മമത അഭാവോ ജീവൻ മുക്തസ്യ ലക്ഷണം. ഞാനും എൻ്റെ ഇതും ഉപേക്ഷിച്ചു, അയ്യപ്പസ്വാമിയായി ഇതാ ലയിച്ചു. ഫ്ലൈ ഓവറിൽ കൊടിമരം തൊട്ട് ഹൃദയത്തിൽ വെക്കുക, കൊടിമരം തൊട്ട് അവനവൻ്റെ ബുദ്ധിയിൽ വെക്കുക, ബുദ്ധിയെ ഉയർത്തുക.
തത്വമസിയായി വളരുക. ഫ്ലൈ ഓവറിലൂടെ പ്രദക്ഷിണം വെച്ച് മുന്നിലോട്ട് പോകുമ്പോഴാണ് ഈ പൊന്നയ്യപ്പസ്വാമിയുടെ ദർശനം നമുക്ക് ലഭിക്കുന്നത്. ആ വിഗ്രഹ ദർശനത്തിലൂടെ വിശേഷ ഗ്രാഹ്യതേ ഇതി വിഗ്രഹം, ആ അയ്യപ്പസ്വാമിയായി നാം മാറുന്നു. കഴുത്തിലുള്ള മണിമുദ്ര എന്താണെന്ന് തിരിച്ചറിയുന്നു. എന്താണ്? കണ്ഠസ്യ ഭൂഷണം ഇതി ബ്രഹ്മ, കണ്ഠസ്യ ഭൂഷണം ബ്രഹ്മ ഇതി മണികണ്ഠ. കണ്ഠത്തിൽ നാം ധരിച്ചതാണ് മണികണ്ഠ വിഗ്രഹം. ഉള്ളിലുള്ള ആത്മചൈതന്യമാണ് മണികണ്ഠൻ. അതാണ് അവനവൻ്റെ നാമധേയമെന്ന് തിരിച്ചറിയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മുൻ ശബരിമല മേശാന്തിയായ ശംഭുവാധ്യാരുടെ മകനാണ് ഞാനീ പറയുന്നത്. അവനവൻ്റെ ഉള്ളിലൂടെയുള്ള ദർശനമാണ് അയ്യപ്പ ദർശനം. അപ്പോൾ അയ്യപ്പ ദർശനം കഴിഞ്ഞ ഉടനെ തന്ത്രിയെ പോയി ദർശിച്ച് അനുഗ്രഹം മേടിച്ച് ദക്ഷിണ കൊടുത്ത് പ്രസാദം മേടിക്കുക. അതുപോലെ തന്നെ മേശാന്തിയെ നമസ്കരിച്ച് അനുഗ്രഹം മേടിച്ച് ദക്ഷിണ കൊടുത്ത് പ്രസാദം മേടിക്കുക. കീശാന്തിയെയും അതുപോലുള്ള ദർശന സായുജ്യം ലഭിച്ചതിന് ശേഷം മാളികപ്പുറത്തമ്മയെ ദർശനം നടത്തി ആ മേശാന്തിയെ കണ്ട് അനുഗ്രഹം മേടിച്ച് ദക്ഷിണ കൊടുത്ത് പ്രസാദം മേടിച്ച് നേരെ ഇറങ്ങുമ്പോൾ അപ്പവും അരവണയും മേടിക്കണം. കാരണം നാം ജീവിതത്തിൻ്റെ അരവണ ആസ്വദിക്കുകയാണ്. ഇനി മുതൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു അരവണ ബന്ധം, അച്ഛനും മക്കളും തമ്മിലുള്ള ഒരു അരവണ ബന്ധം, സുഹൃത്തുക്കൾ പരസ്പരമുള്ള ഒരു അരവണ ബന്ധം, എല്ലാം എല്ലാമായി അരവണ ബന്ധം നാം ജീവിതത്തിൽ ഊട്ടി ഉറപ്പിക്കണം. അതിന് ആ അയ്യപ്പ ബന്ധത്തിലൂടെ ആ അയ്യപ്പനെ ഉള്ളിൽ ഹൃദയത്തിൽ ഈ പട്ടബന്ധ ബലിത്രയൻ ബന്ധിച്ചിടണം ഹൃദയത്തിലെ. അതിൻ്റെ പ്രതീകമായി, അയ്യപ്പ ദർശനത്തിൻ്റെ പ്രതീകമായി ആ അരവണ നാം അപ്പവും കൊണ്ടുവന്ന് ഭാര്യക്കും മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും എല്ലാവർക്കും കൊടുത്ത് ജീവിതം സന്തോഷപ്രദമായി ആ സച്ചിദാനന്ദ സ്വരൂപനെ ജീവിത അവസാനം വരെ കൊണ്ടു നടക്കണം. അതിന് അടുത്ത വർഷവും അയ്യപ്പസ്വാമിയെ ദർശനം നടത്തണം. മാസപൂജയ്ക്ക് പോകാൻ പറ്റുമ്പോൾ മാസപൂജയ്ക്ക് പോകണം. വിഷുവിളക്കിന് പോകാൻ പറ്റുമ്പോൾ വിഷുവിളക്കിന് പോകണം. തിരുവോണ സദ്യക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ അതിന് പോകണം. ഏതായാലും ശരി, ജീവിതത്തിൽ ശിഷ്ടായുസ് അയ്യപ്പ ഉപാസനയിലൂടെ സൽ മംഗളം എല്ലാവർക്കും എല്ലാവർക്കും വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.